അമൃതപുരിയിൽ നവരാത്രി ആഘോഷിച്ചു.
ഓം സരസ്വതി നമസ്തുഭ്യം ഹൃദയകാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു സാധകന്റെ മുന്നേറ്റത്തെയാണ് നവരാത്രി സൂചിപ്പിക്കുന്നതെന്നും അതിനാൽ നവരാത്രി ആഘോഷങ്ങൾ ബാഹ്യമായ ചടങ്ങുകളിൽ മാത്രം ഒതുക്കാതെ ആത്മീയ സാധനയ്ക്കുള്ള അവസരമായി കൂടി നവരാത്രിയെ കാണണമെന്നും അമൃതപുരി ആശ്രമത്തിൽ നടന്ന വിജയദശമി ദിന സന്ദേശത്തിൽ അമ്മ പറഞ്ഞു. ലക്ഷ്മി, സരസ്വതി, ദുർഗ എന്നീ മൂന്ന് ദേവീസങ്കല്പങ്ങൾ ഇച്ഛ, ജ്ഞാനം, ക്രിയ എന്നീ ശക്തികളെ പ്രതിനിധാനം ചെയ്യുന്നുവെന്നും സാധകൻ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ അപരിമിതമായ ഈശ്വരശക്തിയെ ഈ ദേവീരൂപങ്ങളിലൂടെ സ്വന്തം ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്ന പ്രക്രിയയാണ് നവരാത്രി പൂജയെന്നും അമ്മ പറഞ്ഞു. വിജയദശമി ദിനത്തിന്റെ പ്രഭാതത്തിൽ ആശ്രമത്തിലെ പ്രധാന പ്രാർത്ഥനാ ഹാളിൽ നടന്ന പരിപാടികളിൽ വിദേശികളുൾപ്പെടെ ആയിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. തുടർന്ന് നടന്ന വിദ്യാരംഭം ചടങ്ങിൽ അമ്മ നൂറുകണക്കിന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുകയും പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹരിശ്രീ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. വിശ്വശാന്തിക്കായുള്ള ധ്യാനം, ഭജന എന്നിവയും അമ്മയുടെ നേതൃത്വത്തിൽ ഇതോടൊപ്പം നടന്നു. സ്വാമി അമൃതസ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറിലധികം സംഗീതോപാസകർ അവതരിപ്പിച്ച നാദോപാസനയും വിദ്യാർത്ഥികളുടെയും ആശ്രമ അന്തേവാസികളുടെയും വിവിധ കലാപരിപാടികളും കൊണ്ട് നവരാത്രി ആഘോഷങ്ങൾ ശ്രദ്ധേയമായി. ആശ്രമത്തിലെ കാളീക്ഷേത്രത്തിലും കളരിയിലും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലും ഒൻപത് ദിവസങ്ങളിലായി നടന്ന നവരാത്രി ആഘോഷങ്ങളാണ് വിജയദശമി ദിനത്തോടെ സമാപിച്ചത്. അമ്മയുടെ വിശ്വസ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം ഭക്തരുമായി പങ്കുവയ്ക്കുന്നതിനായി അമ്മയുടെ മുതിർന്ന ശിഷ്യരിൽ ഒരാളായ സ്വാമി രാമകൃഷ്ണാനന്ദപുരി തെക്കേ അമേരിക്കയിൽ പര്യടനം നടത്തി. ആറു വർഷത്തിനു ശേഷമാണ് സ്വാമി രാമകൃഷ്ണാനന്ദപുരി തെക്കേ അമേരിക്ക സന്ദർശിക്കുന്നത്. ഒക്ടോബർ പതിനൊന്ന് മുതൽ ഇരുപത് വരെ നീണ്ടുനിന്ന പര്യടനത്തിൽ സ്വാമിജി അർജന്റീന, ചിലി, ബ്രസീൽ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചു. സ്വാമിജിയുടെ ഇരുപത്തിയൊന്നാമത്തെ തെക്കേ അമേരിക്കൻ പര്യടനമാണിത്. അമ്മയോടൊപ്പം സ്വാമിജി ചെലവഴിച്ച സംഭവബഹുലമായ നാൽപ്പത് വർഷത്തെ ഹൃദയസ്പർശിയായ അനുഭവകഥകൾ കേൾക്കാൻ വൻ ജനാവലിയാണ് ഓരോ ഇടങ്ങളിലും തടിച്ചുകൂടിയത്.
ഒരു യഥാർത്ഥ ഗുരു ഈശ്വരകൃപയിലേക്കുള്ള കുറുക്കുവഴിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. നീ എന്നിലേക്കൊരടി വച്ചാൽ ഞാൻ നിന്നിലേക്ക് പത്തടി വയ്ക്കും എന്ന അമ്മയുടെ വചനവും അദ്ദേഹം ഉദ്ധരിച്ചു. ശാരീരികമായി അമ്മയിൽ നിന്ന് അകലെയാണെങ്കിലും ഈ പരിപാടിയിലൂടെ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ അവസരം ലഭിച്ചതിൽ നന്ദിയും സന്തോഷവുമുണ്ടെന്ന് നിരവധി ഭക്തർ അറിയിച്ചു. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി അമ്മയുടെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതമായ ചിലിയിലെ സാന്റിയാഗോ നഗരത്തിലും സ്വാമി രാമകൃഷ്ണാനന്ദപുരി സന്ദർശനം നടത്തി. മുംബൈ അയുദ്ധ് അംഗങ്ങൾ അമൃതപുരി ആശ്രമം സന്ദർശിച്ചു. ആശ്രമത്തിലെ ആത്മീയാന്തരീക്ഷം അനുഭവിക്കുന്നതിനും അമ്മയുടെ അനുഗ്രഹം നേടാനുമായി നടത്തിയ സന്ദർശനത്തിൽ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന വിഭാഗമായ അയുദ്ധിലെ നാൽപ്പതിലധികം അംഗങ്ങൾ പങ്കെടുക്കുകയും അമ്മയുടെ അനുഗ്രഹം നേരിട്ട് ഏറ്റുവാങ്ങുകയും ചെയ്തു. കാരുണ്യം പ്രവൃത്തിയിൽ എന്ന വാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന അയുദ്ധിലെ അംഗങ്ങൾ ലോകത്തെ ഉദ്ധരിക്കാനുള്ള അമ്മയുടെ ശ്രമങ്ങൾക്ക് തങ്ങളാൽ സാധ്യമായ വിധത്തിൽ പിന്തുണ നൽകാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് അമ്മയെ അറിയിച്ചു. ലോകം ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്തുന്നത് ലക്ഷ്യമിട്ടുള്ള അമൃത സർവകലാശാലയുടെ നൂതന ഗവേഷണങ്ങളെക്കുറിച്ചും പഠനങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നതിനായി അമൃതപുരി ക്യാമ്പസിൽ പ്രത്യേകം സെഷനുകളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ലോകം സുസ്ഥിരമായും സന്തുലിതമായും തുടരണമെങ്കിൽ ശാസ്ത്രവും ആത്മീയതയും ഒന്നിച്ചു നീങ്ങണമെന്ന അമ്മയുടെ വാക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നടത്തിയ ഈ യാത്രയിൽ റോബോട്ടിക്സ്, സോളാർ സംരംഭങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ പദ്ധതികളെ അംഗങ്ങൾ പരിചയപ്പെട്ടു. രണ്ട് ദിവസം നീണ്ടുനിന്ന ഈ സന്ദർശനത്തിൽ പെർമാകൾച്ചർ പൂന്തോട്ടങ്ങൾ, മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ എന്നിവ സന്ദർശിച്ച് അവയുടെ പ്രവർത്തന രീതികൾ മനസ്സിലാക്കിയ അംഗങ്ങൾ ആശ്രമത്തിൽ നടന്ന ഭജനയിലും ധ്യാനത്തിലും പങ്കെടുത്തതിനു ശേഷമാണ് മടങ്ങിയത്. അയുദ്ധ് അമേരിക്കാസിലെ വോളണ്ടിയർമാർ, Atlanta Mata Amritanandamayi centre, North Carolina ആശയവില്ലയിലെ അമ്മ സത്സംഗ് എന്നിവയിലെ പ്രവർത്തകരാണ് ഹെലീൻ ചുഴലിക്കാറ്റ് ദുരന്തബാധിതർക്കുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായി മുന്നോട്ട് വന്നത്. ബ്രഹ്മചാരി രാമാനന്ദാമൃത ചൈതന്യയുടെ നേതൃത്വത്തിൽ പ്രാദേശിക എൻ ജി ഒ ആയ ബിലവ്ഡ് ആശയവില്ലയുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു സംഘത്തിന്റെ പ്രവർത്തനം. ഹെലീൻ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ ബാധിച്ച നഗരങ്ങളിലൊന്നായ ആശയവില്ലയിലാണ് സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തിച്ചത്. ശക്തമായ ചുഴലിക്കാറ്റ് ഈ പ്രദേശത്തെ റോഡുകളും വൈദ്യുത ബന്ധവും താറുമാറാക്കുകയും പ്രദേശവാസികൾക്ക് സഹായം ആവശ്യമായി വരികയും ചെയ്ത സാഹചര്യത്തിൽ ഭക്ഷണമടക്കമുള്ള അവശ്യ സാധനങ്ങൾ സംഘം അവർക്ക് വിതരണം ചെയ്തു. ഇവർ തയ്യാറാക്കിയ സഹായ കേന്ദ്രത്തിൽ ദിവസേന നൂറ്റിയൻപത് മുതൽ ഇരുന്നൂറോളം പേരാണ് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നത്. കെനിയയിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് സൗജന്യ തിമിര ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കി അമ്മാസ് കാറ്ററാക്ട് സർജറി പ്രോജക്ട്. കെനിയയിലെ സാംബുരു കൗണ്ടിയിലുള്ള ദരിദ്രരായ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് അമ്മാസ് കാറ്ററാക്ട് സർജറി പ്രോജക്ടിന്റെ ഭാഗമായി സൗജന്യ തിമിര ശസ്ത്രക്രിയകൾ പൂർത്തിയാക്കിയത്.
ഈ ശസ്ത്രക്രിയകൾ നടത്തിയവരിൽ ഭൂരിഭാഗം പേരും അർദ്ധനാടോടികളായ സാംബുരു ഗോത്രവർഗത്തിൽപ്പെട്ടവരാണ്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന സാംബുരു ഗോത്രത്തിന്റെ പ്രധാന വരുമാനമാർഗം കന്നുകാലി വളർത്തലാണ്. തിമിരവും മറ്റ് കാഴ്ച വൈകല്യങ്ങളുമുള്ള ഇവരുടെ സ്ഥിതി പോഷകാഹാരക്കുറവും ശുചിത്വമില്ലായ്മയും മൂലം കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രൊജക്ടുമായി മാതാ അമൃതാനന്ദമയി മഠം മുന്നോട്ട് വന്നത്. ഒക്ടോബർ നാല് മുതൽ പതിമൂന്ന് വരെ നടന്ന ശസ്ത്രക്രിയാ ക്യാമ്പിൽ സ്പാനിഷ് എൻ ജി ഒ ആയ വിസിയോ സെൻസു ഫ്രോൺട്രസ്, പോളിൻ ലെങ്കുറിസ്, Samburu country representative for woman എന്നിവയിലെ അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരായി ചേർന്നു. സബ് സഹറാൻ ആഫ്രിക്കയിലുടനീളം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തിവരുന്ന മഠത്തിന്റെ നേതൃത്വത്തിലുള്ള Amma's cataract surgery project Kenya എന്ന സംഘടന Senegal, Sierra Leone, Cameroon, Zambia, Burkina Faso എന്നിവിടങ്ങളിലെ ചേരികളിലും മറ്റ് ആദിവാസി മേഖലകളിലുമായി ഇതുവരെ ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപതിലധികം സൗജന്യ തിമിര ശസ്ത്രക്രിയകൾ നടത്തുകയും മുപ്പത്തിയാറായിരത്തി എണ്ണൂറ്റി അൻപത് ജോഡി കണ്ണടകൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലെ എൺപത്തിനാലായിരത്തിലധികം പേർക്ക് തൊഴിൽ പരിശീലനം നൽകി അമൃത ജെ എസ് എസ്. ഇന്ത്യ ഗവൺമെന്റിന്റെ Jan Shikshan Sansthan institute of people's എഡ്യൂക്കേഷനുമായി സഹകരിച്ചാണ് അമ്മയുടെ നേതൃത്വത്തിലുള്ള തൊഴിൽ നൈപുണ്യ പരിശീലന പരിപാടി നടപ്പിലാക്കുന്നത്. പട്ടികജാതി പട്ടികവർഗക്കാരെയും ന്യൂനപക്ഷങ്ങളെയും ഗ്രാമപ്രദേശങ്ങളിലുള്ളവരെയും സ്ത്രീകളെയും സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ളവരാക്കി മാറ്റുക എന്ന ലക്ഷ്യവുമായി തുടങ്ങിയ ഈ പരിശീലന പദ്ധതി പൂർണ്ണമായും സൗജന്യമായാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, മേഘാലയ, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നിവിടങ്ങളിലുള്ള എട്ട് പ്രധാന കേന്ദ്രങ്ങളിലൂടെയും അതാത് പ്രദേശങ്ങളിലുള്ള അൻപതോളം ഉപകേന്ദ്രങ്ങളിലൂടെയുമാണ് പദ്ധതിയുടെ പ്രയോജനം ജനങ്ങളിലേക്കെത്തുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ ഇതിനോടകം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട എൺപത്തിനാലായിരത്തിലധികം ആളുകൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രമായി തയ്യൽ, കരകൗശല വസ്തുനിർമ്മാണം, mechanics, welding, plumbing, health care assistant, data entry തുടങ്ങിയ മേഖലകളിൽ പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് പേർക്കാണ് അമൃത ജെ എസ് എസ് പരിശീലനം നൽകിയത്. അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി എഴുപത്തിയൊന്ന് മരത്തൈകൾ നട്ട് പൂനെ അയുദ്ധ് അംഗങ്ങൾ. അയുദ്ധ് നടപ്പിലാക്കുന്ന അർപ്പൺ പദ്ധതിയുടെ ഭാഗമായാണ് ഈ വ്യത്യസ്തമായ ജന്മദിനാഘോഷം. തരിശായി കിടക്കുന്ന ഭൂമിയെ സമൃദ്ധമായ ഒരു ചെറുവനമാക്കി മാറ്റുക എന്ന ലക്ഷ്യവുമായി അയുദ്ധ് പൂനെ തയ്യാറാക്കിയ സംരംഭമാണ് അർപ്പൺ. പ്രകൃതിയെ സംരക്ഷിക്കുകയെന്ന അമ്മയുടെ സന്ദേശത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ഈ പരിസ്ഥിതി സൗഹൃദ പദ്ധതിയുടെ ഭാഗമായി തുടർച്ചയായ ഏഴാം വർഷമാണ് അയുദ്ധ് അംഗങ്ങൾ മരത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത്. ബാനറിലെ തുകായ് ദേവി മന്ദിർ പരിസരത്ത് വൃക്ഷത്തൈ നടൽ ചടങ്ങിൽ വെച്ച് വരും വർഷങ്ങളിലും ഇത് തുടരുമെന്ന് അംഗങ്ങൾ പ്രതിജ്ഞയെടുത്തു.
മാതാ അമൃതാനന്ദമയി മഠത്തിൽ ദീപാവലി സമുചിതമായി ആഘോഷിച്ചു. രാവിലെ മഹാലക്ഷ്മി പൂജയോടെ ആരംഭിച്ച ആഘോഷ പരിപാടികളിൽ വൈകിട്ട് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നേതൃത്വത്തിൽ ധ്യാനം, ഭജന, ലോകശാന്തിക്കായുള്ള പ്രാർത്ഥനകൾ എന്നിവ നടന്നു. ആയിരക്കണക്കിന് ഭക്തർക്കൊപ്പം അമ്മയും ദീപം തെളിക്കുകയും ലോക സമസ്ത സുഖിനോ ഭവന്തു മന്ത്രം ചൊല്ലുകയും ചെയ്തു. സനാതനധർമ്മത്തിൽ വാക്കിനെ അഗ്നിയായി കാണാറുണ്ട്. അഗ്നി ബോധത്തെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ വാക്ക് മറ്റുള്ളവരിൽ കുളിർമയും സന്തോഷവും ഉണ്ടാക്കുന്നതായിരിക്കണമെന്നും വെളിയിലെ ദീപത്തോടൊപ്പം ഉള്ളിലെ പ്രകാശമാണ് ജ്വലിപ്പിക്കേണ്ടതെന്നും അമ്മ പറഞ്ഞു. ദീപാവലി ആഘോഷിക്കുവാൻ അമൃതപുരിയിൽ എത്തിച്ചേർന്ന ഭക്തർക്കെല്ലാവർക്കും അമ്മ നൽകിയ ദർശനം രാത്രി ഏറെ വൈകിയും തുടർന്നു. ക്യാൻസർ രോഗത്തോട് പോരടിക്കുന്ന കുട്ടികളോടൊത്ത് ദീപാവലി ആഘോഷിച്ച് അഹമ്മദാബാദിലെ അയുദ്ധ് അംഗങ്ങൾ. അഹമ്മദാബാദിൽ പ്രവർത്തിക്കുന്ന ബിലീവ് ഫൗണ്ടേഷനിൽ നിന്നുള്ള കുട്ടികൾക്കാണ് വ്യത്യസ്തമായ ദീപാവലി സമ്മാനവുമായി അയുദ്ധ് എത്തിയത്. ദീപാവലി ദിനം മുഴുവനും ആടിയും പാടിയും കുട്ടികളോടൊത്ത് ചെലവഴിച്ച സംഘാംഗങ്ങൾ അവർക്ക് സ്കൂൾ കിറ്റുകളും ദീപാവലി സമ്മാനങ്ങളും കൈമാറി. അമ്മയുടെ മൂല്യാധിഷ്ഠിത വിദ്യാലയങ്ങളുടെ ദേശീയ ശൃംഖലയായ അമൃത വിദ്യാലയത്തിന്റെ അമൃതം പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് നൽകുന്ന സ്കൂൾ കിറ്റുകളാണ് ആഘോഷ പരിപാടികളോടൊപ്പം വിതരണം ചെയ്തത്. ദീപാവലി ഹൃദയത്തിന്റെ പ്രകാശമാണെന്ന അമ്മയുടെ വാക്കുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നടത്തിയ പ്രത്യേക വിശ്വശാന്തി പ്രാർത്ഥനയും ധ്യാനവും കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി മാറി. പ്രൊഫസർമാർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർക്കായി സംഘടിപ്പിച്ച സ്ട്രെസ് മാനേജ്മെന്റ് ശില്പശാലയിൽ integrated Amrita meditation I A M meditation പരീക്ഷിച്ച് N I T. Raipur N I T ആണ് പ്രൊഫസർമാരുടെയും ഗവേഷകരുടെയും എം ടെക് വിദ്യാർത്ഥികളുടെയും സ്ട്രെസ് മാനേജ്മെന്റ് ശില്പശാലയിൽ I A M meditation technique ഉൾപ്പെടുത്തിയത്. എൻ ഐ ടി റായ്പൂരിലെ എ പി ജെ അബ്ദുൽ കലാം യോഗ ഹാളിൽ നടന്ന ശില്പശാലയിൽ അമൃത സർവകലാശാലയിലെ I A M ഇൻസ്ട്രക്ടർമാരായ ബ്രഹ്മചാരിണി അമൃതാത്മിക ചൈതന്യ, ബ്രഹ്മചാരിണി നിസീമ എന്നിവർ പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകി. മിതമായ സ്ട്രെച്ചിംഗ് വ്യായാമങ്ങൾ, പ്രാണായാമം, ധ്യാനം എന്നിവ ഉൾപ്പെടുന്നതാണ് ഇന്റഗ്രേറ്റഡ് അമൃത മെഡിറ്റേഷൻ ടെക്നിക്. മാനസികവും ശാരീരികവുമായ ആരോഗ്യം സംരക്ഷിക്കുവാൻ I A M ടെക്നിക്കിന് സാധിക്കുന്നുണ്ടെന്നും ദിവസേനയുള്ള ഇതിന്റെ പരിശീലനം മാനസിക സമ്മർദ്ദം നന്നായി നിയന്ത്രിക്കുവാനും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും സഹായിക്കുമെന്നും പ്രൊഫസർ സമീർ ബാജ്പേയി അഭിപ്രായപ്പെട്ടു. വിദ്യാർത്ഥികളുമായി കൂടുതൽ അടുത്തിടപഴകാനും അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ ആരോഗ്യകരമായ ഒരു ബന്ധം സൃഷ്ടിക്കുവാനും ഇത്തരത്തിലുള്ള ശില്പശാലകൾ വളരെയധികം ഉപകാരപ്രദമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലയുടെയും കഴിവുകളുടെയും ആഘോഷമായി മെലൂഹ ട്വന്റി ട്വന്റി ഫോർ.
അമൃത സ്കൂൾ ഓഫ് മെഡിസിനിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സർഗാത്മകതയുടെയും ഊർജ്ജത്തിന്റെയും ഉത്സവ കാഴ്ചയായി ഈ വാർഷിക പരിപാടി. കല, സംസ്കാരം എന്നിവയിലൂന്നി സംഘടിപ്പിച്ച സൗഹൃദ മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ കാഴ്ചക്കാരിൽ ആവേശവും കൗതുകവുമുണർത്തി. നൃത്തോത്സവം മുതൽ ശില്പനിർമ്മാണം വരെയുള്ള പരമ്പരാഗതവും സമകാലികവുമായ നിരവധി കലാരൂപങ്ങളാണ് മെലൂഹ ട്വന്റി ട്വന്റി ഫോറിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. സാഹോദര്യവും സംസ്കാരവും സമന്വയിപ്പിച്ചുകൊണ്ട് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന് ഒരിക്കൽ കൂടി മെലൂഹ ട്വന്റി ട്വന്റി ഫോറിലൂടെ തെളിയിക്കപ്പെട്ടു. ഈ വർഷത്തെ ഇന്റർനാഷണൽ ഗ്രീൻ ഗൗൺ പുരസ്കാരം അമൃത വിശ്വവിദ്യാപീഠത്തിന്. പരിസ്ഥിതി, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിൽ അമൃതയുടെ മികച്ച പ്രവർത്തനങ്ങളും സമഗ്ര സംഭാവനകളും കണക്കിലെടുത്താണ് പുരസ്കാരം. ബെനഫിറ്റിംഗ് സൊസൈറ്റി വിഭാഗത്തിൽ അമൃത വിശ്വവിദ്യാപീഠത്തിലെ ലിവിൻ ലാബ്സ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം ലഭിച്ചത്. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഗ്രാമപ്രദേശങ്ങളിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അവ കൃത്യമായി പരിശോധിച്ച് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും അതുവഴി ഗ്രാമങ്ങളുടെ സുസ്ഥിര വികസനം സാധ്യമാക്കുന്നതിനുമായി ആരംഭിച്ച സംരംഭമാണ് ലിവിൻ ലാബ്സ്. പ്രാദേശിക ഗവൺമെന്റും വിദഗ്ധരും ഈ സംരംഭത്തിൽ പങ്കാളികളാണ്. അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ ചാൻസലർ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി രണ്ടായിരത്തി പതിമൂന്നിലാണ് ലിവിൻ ലാബ്സ് സംരംഭം ആരംഭിക്കുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ കണ്ണുകളിലൂടെ ഗ്രാമീണ പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ കണ്ടു മനസ്സിലാക്കി പരിഹരിക്കുകയാണ് ലിവിൻ ലാബ്സ് ചെയ്യുന്നതെന്നും അതാണ് ഈ സംരംഭത്തിന്റെ വിജയമെന്നും പുരസ്കാര പ്രഖ്യാപന വേളയിൽ ഗ്രീൻ ഗൗൺ വിധികർത്താക്കൾ അറിയിച്ചു. ഒഡീഷയിലെ ഒറ്റപ്പെട്ട ഗ്രാമമായ ഗുപ്തപദയിൽ ലിവിൻ ലാബ്സ് നടത്തിയ പ്രവർത്തനങ്ങളാണ് ഇതിന് മാതൃകയായി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കുറഞ്ഞ ജലലഭ്യത, ശുചിത്വമില്ലായ്മ, പരിമിതമായ ഉപജീവന സാധ്യതകൾ, വൃത്തിഹീനമായ പാചകരീതികൾ മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രധാന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള പ്രയത്നങ്ങളാണ് ലിവിൻ ലാബ്സ് ഗുപ്തപദയിൽ നടത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സർവകലാശാലകളിൽ നിന്നും കോളേജുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്നതാണ് ഇന്റർനാഷണൽ ഗ്രീൻ ഗൗൺ പുരസ്കാരം. അവസാനഘട്ട മത്സരത്തിൽ ഇരുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നായി പങ്കെടുത്ത തൊണ്ണൂറ്റിയഞ്ച് സർവകലാശാലകളെ പിന്തള്ളിയാണ് അമൃത വിശ്വവിദ്യാപീഠം പുരസ്കാരം സ്വന്തമാക്കിയത്. സുസ്ഥിര വികസനത്തോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയ്ക്ക് അംഗീകാരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്റർനാഷണൽ ഗ്രീൻ ഗൗൺ അവാർഡ് ലഭിക്കുന്നതിൽ അതിയായ അഭിമാനമുണ്ടെന്ന് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ പ്രൊവോസ്റ്റ് ഡോക്ടർ മനീഷ വി രമേശ് അറിയിച്ചു. അമൃത വിശ്വവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത നൂതന എ ഐ അധിഷ്ഠിത ആപ്പായ സസ്റ്റൈനിഫൈക്ക് ഹാക്ക് ഹാർവാർഡ് ട്വന്റി ട്വന്റി ഫോറിലെ പ്രശസ്തമായ ഓൾ ട്രാക്ക് ഗ്രാൻഡ് പ്രൈസ് പുരസ്കാരം ലഭിച്ചു. ഹാക്ക് ഫോർ ഇമ്പാക്ട് എന്ന വിഷയത്തിൽ സാങ്കേതിക വിദ്യയിലൂടെ ആഗോള വെല്ലുവിളികൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഹാക്ക് ഹാർവാർഡിന്റെ മത്സരത്തിലാണ് അമൃത വിശ്വവിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ പുരസ്കാരം സ്വന്തമാക്കിയത്. മൂന്നാം വർഷ BTech Computer Science and Engineering Artificial Intelligence വിദ്യാർത്ഥികളായ അമൃത് സുബ്രഹ്മണ്യൻ, കോട്ടയ്ക്ക് ശ്രീകർ വംശി, ചുക്ക നവനീത് കൃഷ്ണ, സൂര്യ സന്തോഷ് കുമാർ എന്നിവർ വികസിപ്പിച്ചെടുത്ത ആപ്ലിക്കേഷനാണ് പുരസ്കാരം. പരിസ്ഥിതി സൗഹൃദമായി ഷോപ്പിംഗ് നടത്തുന്നതിനും മാലിന്യങ്ങൾ പുനരുപയോഗിക്കുന്നതിനും ഉപയോക്താക്കളെ സഹായിക്കുന്നതിനായി വിദ്യാർത്ഥികൾ രൂപപ്പെടുത്തിയ ആപ്പാണ് സസ്റ്റെയിനിഫൈ. ഒക്ടോബർ പതിനാല് മുതൽ പതിനെട്ട് വരെ ന്യൂഡൽഹിയിൽ നടന്ന I T U World Telecommunication Standardisation Assembly എക്സ്പോയിൽ തിളങ്ങി അമൃത വിശ്വവിദ്യാപീഠം. അമൃത വിശ്വവിദ്യാപീഠം എ I for good എന്ന ആശയത്തിൽ തയ്യാറാക്കിയ പ്രത്യേക സ്റ്റോളാണ് ഈ വർഷത്തെ ഡബ്ല്യു ടി എസ് എ എക്സ്പോയിൽ ജനശ്രദ്ധയാകർഷിച്ചത്. ദുരന്ത നിവാരണം, കൃഷി, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ലോകം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പരിഹാരമാർഗങ്ങളാണ് സ്റ്റോളിൽ ഒരുക്കിയിരുന്നത്. കുട്ടികളെ ശരിയായ രീതിയിൽ കൈകഴുകലും ശുചീകരണവും പഠിപ്പിക്കാൻ തയ്യാറാക്കിയ ഹക്ഷ് ഇ റോബോട്ട് പോലെയുള്ള ഇന്ററാക്റ്റീവ് ഡെമോകൾ കാണികൾക്ക് കൗതുക കാഴ്ചയായി. പ്രാദേശിക ആവാസ വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനായി ഒഡീഷയിലെ റാസോൾ പഞ്ചായത്തിൽ നട്ടുപിടിപ്പിച്ച ചെടികളെ നിരീക്ഷിക്കുന്നതിനായി തയ്യാറാക്കിയ സംവിധാനമായിരുന്നു സ്റ്റാളിന്റെ മറ്റൊരു പ്രധാന ആകർഷണം. എക്സ്പോയുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ ചർച്ചകളിൽ അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ പ്രതിനിധികളുടെ പങ്കാളിത്തവും ശ്രദ്ധേയമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത ഡബ്ല്യു ടി എസ് എ ചർച്ചയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. സ്ത്രീ ശാക്തീകരണത്തിനും ലിംഗസമത്വത്തിനുമായുള്ള പ്രത്യേക ഗ്രാന്റിന് അമൃത വിശ്വവിദ്യാപീഠത്തിലെ Centre for Women Empowerment and Gender Equality അർഹത നേടി. സ്ത്രീകൾക്കുള്ള പരിസ്ഥിതി സൗഹൃദ ഉപജീവന മാർഗങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി നൽകിവരുന്ന പ്രത്യേക ഗ്രാന്റാണ് അമൃത വിശ്വവിദ്യാപീഠം നടപ്പിലാക്കിയ Blue is the New Pink: Women Driving Sustainable Seaweed Cultivation and Climate Solutions എന്ന പ്രൊജക്ടിന് ലഭിച്ചത്. മന്നാർ ഉൾക്കടലിനടുത്തുള്ള തീരദേശ സമൂഹങ്ങളിലെ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും സമുദ്ര സംരക്ഷണത്തിനുമായി തയ്യാറാക്കിയതാണ് ഈ പദ്ധതി. കടൽപ്പായൽ കൃഷിയും കാലാവസ്ഥാ മാറ്റത്തിനുള്ള പരിഹാരങ്ങളും എന്ന ആശയത്തിൽ ആരംഭിച്ച പദ്ധതിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം, United Nations Development Programme, Global Environment ഫെസിലിറ്റിയുടെ small grants programme എന്നിവയുടെ പിന്തുണയാണ് ലഭിച്ചത്. കടൽപ്പായൽ പുനഃസൃഷ്ടിക്കുന്ന ഈ സംരംഭം കാലാവസ്ഥാ വ്യതിയാനം തടയുന്നതോടൊപ്പം വംശനാശ ഭീഷണി നേരിടുന്ന കടൽപ്പശു പോലെയുള്ള ജീവികളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിനും സഹായകമാണ്. അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിലെ ദേശീയ ടെക്ഫെസ്റ്റിന്റെ പന്ത്രണ്ടാമത് പതിപ്പായ അനോഗ ട്വന്റി ട്വന്റി ഫോർ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. അൻപത്തിയഞ്ച് മത്സര ഇനങ്ങളിലും വിവിധ ശില്പശാലകളിലുമായി ദക്ഷിണേന്ത്യയിലെ സർവകലാശാലകളിൽ നിന്നും കോളേജുകളിൽ നിന്നുമുള്ള ആറായിരത്തിലധികം പേരാണ് അനോഗ ടെക്ഫെസ്റ്റിൽ പങ്കെടുത്തത്. Google, Shell, I B M, Bosch Global Software Technologies എന്നിവയുൾപ്പെടെയുള്ള വ്യവസായ പ്രമുഖരുടെ നേതൃത്വത്തിൽ generative A I, robotics, electric vehicles, blockchain, quantum computing തുടങ്ങിയ മേഖലകളിൽ മുപ്പത്തിയഞ്ചിലധികം ശില്പശാലകളാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ക്യാമ്പസിൽ സംഘടിപ്പിച്ചത്.
ഫെസ്റ്റിന്റെ ഭാഗമായി നടത്തിയ അനോഗ ലൂമിയർ ടോക്ക് സീരീസിൽ ഇന്ത്യൻ റെയിൽവേ എഞ്ചിനീയർ സുധാൻഷു മണി, സാമൂഹിക അഭിഭാഷകൻ കൽക്കി സുബ്രഹ്മണ്യം തുടങ്ങിയ വിദഗ്ധർ പങ്കെടുത്തു. എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടിംഗ്, കല, കൃഷി തുടങ്ങിയ വിവിധ വിഷയങ്ങളിലൂന്നിയ ശില്പശാലകളിൽ പങ്കെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് പുറമെ മൂവായിരത്തോളം പേരാണ് അമൃത കോയമ്പത്തൂർ ക്യാമ്പസിലേക്ക് എത്തിയത്. യു എൻ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട അൻപതിലധികം പ്രൊജക്ടുകൾ പ്രദർശിപ്പിച്ച ഒരു ടെക് ഫെയറും എക്സിബിഷനും കൂടാതെ സ്റ്റീഫൻ ദേവസി, പിന്നണി ഗായകൻ സത്യപ്രകാശ് ധർമ്മർ എന്നിവർ നയിച്ച സംഗീത നിശയും കാഴ്ചക്കാർക്ക് ആസ്വാദനകരമായി. ഈ വർഷത്തെ N D T V world സമ്മിറ്റിൽ സാന്നിധ്യമറിയിച്ച് അമൃത വിശ്വവിദ്യാപീഠം. ഇന്ത്യൻ സെഞ്ചുറി എന്ന പേരിൽ രാജ്യത്തെ വ്യവസായം, സർക്കാർ, അക്കാദമിക് മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടിപ്പിച്ച ചർച്ചയിലാണ് അമൃത വിശ്വവിദ്യാപീഠം പ്രതിനിധികൾ പങ്കെടുത്തത്.
Uh, in Amrita University, we started under, uh, of course, our uh, chancellor is Amma, the world-renowned humanitarian. And uh, uh, we started under her guidance a program called Live-in Labs, where the parent organization has adopted around one hundred villages across the country.
അമൃത വിശ്വവിദ്യാപീഠത്തിൽ നിന്നും എഞ്ചിനീയറിംഗ് വിഭാഗം dean doctor Balakrishnan Shankar, academic industry partnership director Suresh Kodur എന്നിവരാണ് N D T V world സമ്മിറ്റിൽ പങ്കെടുത്തത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ വിദ്യാഭ്യാസപരവും സാമൂഹികവുമായ വളർച്ചയിൽ അമൃത വിശ്വവിദ്യാപീഠം നൽകിയ സംഭാവനകൾ പരിപാടിയിൽ ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ഈ പരിപാടിയിലെ പങ്കാളിത്തം ഇന്ത്യയുടെ മാറ്റത്തിൽ അമൃത വിശ്വവിദ്യാപീഠത്തിനുള്ള ഉത്തരവാദിത്തം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നുവെന്നും ഇതിനനുസരിച്ച് ഗവേഷണത്തിലൂടെയും അധ്യാപനത്തിലൂടെയും മാറ്റത്തിനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞുവെന്നും പ്രതിനിധികൾ അറിയിച്ചു. പ്രായോഗികവും കാര്യക്ഷമവുമായ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധയാകർഷിച്ച് അമൃത വിശ്വവിദ്യാപീഠത്തിലെ ഖരമാലിന്യ സംസ്കരണ കേന്ദ്രം. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലെ സുസ്ഥിര ഖരമാലിന്യ സംസ്കരണ കേന്ദ്രമാണ് നവീകരണത്തിന്റെയും പാരിസ്ഥിതിക ഉത്തരവാദിത്വത്തിന്റെയും ഉത്തമ മാതൃകയാകുന്നത്. പാരിസ്ഥിതിക ആഘാതമില്ലാത്ത രീതിയിലുള്ള മാലിന്യ സംസ്കരണവും മാലിന്യങ്ങളുടെ പുനരുപയോഗവുമാണ് ഈ സുസ്ഥിര ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിലൂടെ സാധ്യമാക്കുന്നത്. ഖരമാലിന്യത്തിന്റെ അളവ് ഫലപ്രദമായി കുറയ്ക്കുന്നതിന് നവീനവും സുസ്ഥിരവുമായ രീതികൾ പരിശീലിക്കുന്നതിനും അതുവഴി വൃത്തിയുള്ളതും മാലിന്യരഹിതവുമായ ഭാവിയിലേക്കുള്ള വഴിയൊരുക്കാനുമാണ് ഈ കേന്ദ്രം ലക്ഷ്യമിടുന്നതെന്ന് ഖരമാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ വക്താക്കൾ അറിയിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള അമൃതയുടെ ഇത്തരം പ്രവർത്തനങ്ങളെ പിൻപറ്റി നല്ലൊരു ഭാവിക്ക് വേണ്ടിയുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾക്കായി ഒന്നിക്കാൻ പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണെന്നും അത്തരം കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ഒരു സുസ്ഥിര ലോകം കെട്ടിപ്പടുക്കാൻ സാധിക്കൂവെന്നും അവർ കൂട്ടിച്ചേർത്തു.
അമൃത സ്കൂൾ ഓഫ് ആയുർവേദ ആയുർവേദ ദിനം ആഘോഷിച്ചു. ആയുർവേദത്തെ ഇന്ത്യയുടെ പരമ്പരാഗത ആരോഗ്യ പരിപാലന സമ്പ്രദായത്തിന്റെ പ്രധാന ഭാഗമായി പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനുമായി ആഘോഷിക്കുന്ന ആയുർവേദ ദിനാചരണം ക്യാമ്പസിൽ വേറിട്ട കാഴ്ചയായി. ധൻതെരാസ് എന്നുകൂടി അറിയപ്പെടുന്ന ആയുർവേദ ആചാര്യനായ ധന്വന്തരിയുടെ ജയന്തി ദിനമാണ് ദേശീയ ആയുർവേദ ദിനമായി ആഘോഷിക്കുന്നത്. പ്രത്യേക പ്രാർത്ഥനകളോടും ധ്യാനത്തോടും കൂടി ആരംഭിച്ച ആയുർവേദ ദിനാഘോഷത്തിൽ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും പങ്കെടുത്തു. അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിൽ പാരാ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. തമിഴ്നാട് പാരാലിമ്പിക്സ് സ്പോർട്സ് അസോസിയേഷനുമായും കോയമ്പത്തൂർ പാരാ സ്പോർട്സ് അസോസിയേഷനുമായും സഹകരിച്ച് നടത്തിയ അഞ്ചാമത് ജൂനിയർ, പത്താമത് സീനിയർ ചാമ്പ്യൻഷിപ്പുകളിൽ സ്ത്രീകളും പുരുഷന്മാരുമായി നൂറിലധികം പേർ പങ്കെടുത്തു. Coimbatore city police commissioner V Balakrishnan I P S ഈ ചാമ്പ്യൻഷിപ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു.
இங்கே வந்து ஒரு சகஜமான ஒரு சூழலில் இந்த போட்டியினை பங்கேற்பதற்கும் மிக அருமையான ஏற்பாடுகளை செய்திருக்கின்றீர்கள். உண்மையிலேயே மிகவும் மகிழ்ச்சியான விஷயம்.
Paralympic Committee of India vice president R Chandrasekhar, campus director S R Menon എന്നിവർ ചാമ്പ്യന്മാർക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. ഈ ചാമ്പ്യന്മാർ ഗോവയിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. ജില്ലയിലെ ഒളിമ്പിക് നിലവാരത്തിലുള്ള ഒരേയൊരു നീന്തൽക്കുളമാണ് അമൃത വിശ്വവിദ്യാപീഠം കോയമ്പത്തൂർ ക്യാമ്പസിലുള്ളത്. രണ്ട് ഇടുപ്പ് സന്ധികളിലും ഗുരുതരമായ അവസ്കുലർ നെക്രോസിസ് ബാധിച്ച ഫരീദാബാദ് സ്വദേശി രൂപേഷ് സഹദേവനാണ് റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ആദ്യത്തെ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ഫരീദാബാദിൽ റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നടത്തുന്നത് അമൃത ഹോസ്പിറ്റലാണ്. ഫരീദാബാദ് അമൃത ഹോസ്പിറ്റലിലെ റോബോട്ടിക് സർജൻ ഡോക്ടർ സഹീൽ ഗാബയുടെ നേതൃത്വത്തിൽ നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം രൂപേഷ് പൂർണ്ണ ആരോഗ്യവാനാണെന്നും സ്വന്തമായി വാഹനമോടിക്കുന്നതടക്കമുള്ള ദൈനംദിന കർമ്മങ്ങൾക്ക് പ്രാപ്തനാണെന്നും അധികൃതർ അറിയിച്ചു. കഠിനമായ വേദന കാരണം ആദ്യം വീൽചെയറിൽ സഞ്ചരിച്ചിരുന്ന Rupesh robotic hip and knee സർജനായ doctor Sahil ഗാബയെ സമീപിക്കുകയായിരുന്നു. യു കെയിൽ ഫെല്ലോഷിപ്പോടെ പരിശീലനം ലഭിച്ച ഇന്ത്യയിലെ ഏക റോബോട്ടിക് സർജനാണ് ഡോക്ടർ സഹിൽ ഗാബ. എറണാകുളം ജില്ലയിലെ സ്കൂളുകളിൽ ഓറൽ ഹെൽത്ത് എഡ്യൂക്കേഷൻ നടപ്പിലാക്കാനൊരുങ്ങി അമൃത ഹോസ്പിറ്റൽ. അനന്ത് മുസ്കാൻ എന്ന പേരിൽ ആരംഭിച്ച പ്രൊജക്ട് വഴിയാണ് വിദ്യാർത്ഥികൾക്ക് ഓറൽ ഹെൽത്ത് ബോധവൽക്കരണം നടത്തുന്നത്. കൃത്യമായ ശുചിത്വ സമ്പ്രദായങ്ങളിലൂടെ എന്നെന്നും തിളങ്ങുന്ന പുഞ്ചിരി എന്നതാണ് പദ്ധതിയുടെ ആശയം. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി അധിഷ്ഠിത ഓറൽ ഹെൽത്ത് പ്രിവെൻഷൻ പ്രൊജക്ടായ അനന്ത് മുസ്കാനിലൂടെ ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് ആരോഗ്യകരമായ ഭാവി വാഗ്ദാനം ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. ദിവസേനയുള്ള ചിട്ടയായ പരിശീലനങ്ങളിലൂടെ ചെറുപ്പം മുതലേ കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുന്നതിനും അത് തുടർന്നു കൊണ്ടുപോകുന്നതിനുമായുള്ള ബോധവൽക്കരണം നടത്തുന്നതിലാണ് ഈ സംരംഭം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
വൃത്തിയുള്ള ഫരീദാബാദിനായി കൈകോർത്ത് പ്രവർത്തിച്ചുകൊണ്ട് അമൃത ഹോസ്പിറ്റലിലെയും അമൃത വിശ്വവിദ്യാപീഠത്തിലെയും ജീവനക്കാരും അധ്യാപകരും വിദ്യാർത്ഥികളും. അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനത്തിനോടനുബന്ധിച്ചാണ് അമൃത ഹോസ്പിറ്റലിലെയും അമൃത വിശ്വവിദ്യാപീഠത്തിലെയും ജീവനക്കാരും അധ്യാപകരും വിദ്യാർത്ഥികളും ക്ലീനർ ഫരീദാബാദ് എന്ന പേരിൽ ശുചീകരണ യജ്ഞം നടത്തിയത്. ഫരീദാബാദിലെ പൊതു ഇടങ്ങളിലെ മാലിന്യങ്ങൾ നീക്കി വൃത്തിയാക്കാൻ തെരുവിലിറങ്ങിയ ഈ സംഘം ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. കഠിനമായ ചൂടും പൊടിയും വകവയ്ക്കാതെ തെരുവിലിറങ്ങിയ ഇവർ തങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിച്ച ശേഷമാണ് യജ്ഞം അവസാനിപ്പിച്ചത്. ക്ലീനർ ഫരീദാബാദിനായി ഒരു ദിവസം മുഴുവൻ കൂട്ടായി പ്രവർത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും മണിക്കൂറുകൾ നീണ്ട പ്രയത്നങ്ങൾക്ക് ശേഷമുള്ള മാലിന്യമുക്തമായ നഗരം കാണുമ്പോൾ സംഘാംഗങ്ങൾക്കുണ്ടാകുന്ന പുഞ്ചിരിയാണ് തങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പുരസ്കാരമെന്നും ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിലുള്ള ആളുകൾക്ക് സൗജന്യ ശസ്ത്രക്രിയകൾ വാഗ്ദാനം ചെയ്ത് Faridabad Amrita hospital. Rotary District three zero double one, Rotaplast International U S A എന്നിവയുമായി സഹകരിച്ച് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർക്ക് സൗജന്യ ശസ്ത്രക്രിയകൾ ചെയ്തു നൽകാനാണ് അമൃത ഹോസ്പിറ്റലിന്റെ തീരുമാനം. മുഖത്തെയും വായെയും ബാധിക്കുന്ന ജന്മനാ ഉള്ള വൈകല്യങ്ങളായ മുറിച്ചുണ്ട്, മുറിയണ്ണാക്ക് എന്നിവ കൂടാതെ പൊള്ളലേറ്റ പാടുകൾ, മുറിപ്പാടുകൾ എന്നിവയും പരിഹരിക്കുന്ന ശസ്ത്രക്രിയകളായിരിക്കും സൗജന്യമായി അമൃത ഹോസ്പിറ്റലും റോട്ടറി ക്ലബ്ബും ചേർന്ന് നൽകുക. വിദഗ്ധ ഡോക്ടർമാരുടെയും മികച്ച സാങ്കേതിക വിദഗ്ധരുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ശസ്ത്രക്രിയകൾ വഴി സമൂഹത്തിലെ ഇത്തരം പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കുവാനാണ് പദ്ധതിയുടെ ലക്ഷ്യം. പലരുടെയും പുഞ്ചിരിയും ആത്മവിശ്വാസവും തിരിച്ചുകൊണ്ടുവരാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കാനാണ് ഈ ശ്രമമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. ലോക സ്ട്രോക്ക് ദിനാചരണത്തിന്റെ ഭാഗമായി കൊച്ചി അമൃത ആശുപത്രിയിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്ട്രോക്കിന്റെ വിവിധ ലക്ഷണങ്ങൾ കോർത്തിണക്കി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഫ്ളാഷ് മോബ് കാണികൾക്ക് സ്ട്രോക്കിനെക്കുറിച്ചുള്ള അറിവുകൾ പകർന്ന കാഴ്ചയായി. പൊതുജനങ്ങൾക്കായി തയ്യാറാക്കിയ ബോധവൽക്കരണ പോസ്റ്ററുകളുടെ പ്രദർശനവും നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ സ്ട്രോക്ക് അവബോധ പരിപാടികളും ഇതിന്റെ ഭാഗമായി ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. മുപ്പത്തിയൊന്നിന് രാവിലെ ആശുപത്രിയുടെ മുന്നിൽ നിന്നും ആരംഭിച്ച സ്ട്രോക്ക് ഡേ റണ്ണിന്റെ flag off Lions Club district governor Rajan നമ്പൂതിരിയും stroke വിഭാഗം മേധാവി ഡോക്ടർ വിവേക് നമ്പ്യാരും ചേർന്ന് നിർവഹിച്ചു. ഇടപ്പള്ളി കുന്നുംപുറം ജംഗ്ഷനിലേക്കും തിരിച്ച് ആശുപത്രിയിലേക്കും നടന്ന സ്ട്രോക്ക് ഡേ റണ്ണിൽ ഇരുന്നൂറോളം പേരാണ് പങ്കെടുത്തത്. ഡോക്ടർ വിവേക് നമ്പ്യാർ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തി. ഉയർന്ന രക്തസമ്മർദ്ദമാണ് സ്ട്രോക്ക് അഥവാ മസ്തിഷ്കാഘാതത്തിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകമെന്നും അതിനാൽ രക്തസമ്മർദ്ദം സന്തുലിതമായി നിലനിർത്താൻ ഉപ്പിന്റെ അമിത ഉപയോഗം നിയന്ത്രിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൃദ്രോഗികൾക്കും ഹൃദയവാൽവിന് തകരാറുള്ളവർക്കും സ്ട്രോക്കിനുള്ള ഉയർന്ന സാധ്യതയുള്ളതിനാൽ അവർ അനുബന്ധമായ പരിശോധനകൾ ചെയ്ത് പ്രത്യേക കരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.